രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനാണ് പുലർച്ചെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കിടപ്പുമുറിയിൽ അബ്ദുൾ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഈ സമയം പോലീസ് അന്വേഷണമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇതിന് ഇതിന് പുറകിൽ കൊലപാതകമാണോ എന്നൊരു സംശയം പോലീസിന് ആദ്യഘട്ടത്തിലില്ലായിരുന്നു. ബന്ധുക്കൾ ഉൾപ്പെടെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അബ്ദുൾ ഗഫൂറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തലയ്ക്ക് അടിയേറ്റ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ക്രൈം ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോയാണ് ഈ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. നാല് പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. മൂന്ന് യുവതികളും ഒരു യുവാവുമാണ്. അവരുടെ പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് ഗഫൂറിന്റെ കൈവശം നിന്ന് ഇവർ സ്വർണം വാങ്ങി. തുടർന്ന് ഈ സ്വർണം തിരികെ നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് അബ്ദുൽ ഗഫൂറിന്റെ കൈവശത്ത് നിന്ന് ഈ പ്രതികൾ കൈക്കലാക്കിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നിലവിൽ പ്രതികൾ എസ് പി ഓഫീസിലാണുള്ളത്. എസ് പി ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ പ്രതികളെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായതിനു ശേഷം ഇത് മാധ്യമങ്ങളോട് വിശദീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അനുജ
ഇതിലിപ്പോൾ ഈ ആളുകൾ മാത്രമാണോ സംഘത്തിലുണ്ടായിരുന്നത്, അതോ കൂടുതൽ പേരുണ്ടോ? പോലീസ് അതേക്കുറിച്ച് എന്തെങ്കിലും വ്യക്തമാക്കുന്നുണ്ടോ?
അനുജ ഈ കേസിൽ കൂടുതൽ പേർ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ ഇത് നിലവിലൊരു മന്ത്രവാദ കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സഹായം ലഭ്യമായിട്ടുണ്ടോ, ഈ സ്വർണം ഇവർ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ്, അത് ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് ഈ അബ്ദുൽ ഗഫൂറിൽ നിന്ന് സ്വർണം കൈക്കലാക്കിയത്. പക്ഷേ ആ സ്വർണം എന്തിനു വിനിയോഗിച്ചു, അത് അതിന് പുറകിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ പ്രതികളുടെ പേര് വിവരങ്ങൾ പോലും പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഈ ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അനുജ
അരുൺ, ഇത് ഈ ഇത് ഏത് തരത്തിലേക്കാണ് ഈ മരണത്തിൽ കലാശിച്ചത്?
അനുജ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് ഈ പ്രതി ഈ അബ്ദുൽ ഗഫൂർ ഹാജി പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയ ആ സമയത്ത് പോലീസ് അന്വേഷണം നടത്തി. അത് അതിനുശേഷമാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കൊലപാതകം നടന്നോ എന്നൊരു സംശയം ബന്ധുക്കൾ പങ്കുവെക്കുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം സമയത്താണ് തലയ്ക്ക് അടിയേറ്റു എന്ന വിവരം ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വിവരം വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ പോലീസ് കാര്യ പോലീസ് അന്വേഷണം കാര്യ
കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ്. അത് കൊലപാതകമാണ് എന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വർണം തട്ടിയെടുത്ത് ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ ഒരു സംഘം കബളിപ്പിക്കുകയായിരുന്നു. പിന്നീട് അത് കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് ഈ വ്യവസായിയുടെ പക്കൽ നിന്ന് തട്ടിയെടുത്തത്. നിലവിൽ അറസ്റ്റിലായത് നാലംഗ സംഘമാണ്. ഇതിലൊരു യുവതിയുണ്ട്, അവർ മന്ത്രവാദിനിയാണ് എന്നതാണ് പോലീസ് പറയുന്നത്. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഗഫൂറിന്റെ വീട്ടിൽ മന്ത്രവാദം നടത്തുകയായിരുന്നു. അങ്ങനെ സ്വർണം തട്ടിയെടുത്തു. പക്ഷേ ഇതിൽ ദുരൂഹതകളുണ്ട്. ഈ സ്വർണം ഇവർ എന്തിനുപയോഗിച്ചു? ഇത് കഴിഞ്ഞ വർഷമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം ഈ സംഘം എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഏതായാലും ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം പോലീസ് ഇത് കണ്ടെത്തിയിരിക്കുന്നു.